എം ബി ബി എസ് പഠനം പൂർത്തിയാക്കിയ ഡോക്ടർ ആഫിയ അഷറഫിനെ കോൺഗ്രസ് നാട്ടിക മണ്ഡലം കമ്മിറ്റി ആദരിച്ചു.
ചുറ്റുപാടുകളെ കൂടുതൽ അറിയാനും സമൂഹത്തെ കണ്ണു തുറന്ന് കാണാനും പുതിയ തലമുറകളിലെ കുട്ടികൾ തയ്യാറാകണമെന്ന് മുൻ എം പി ടി എൻ പ്രതാപൻ അഭിപ്രായപ്പെട്ടു. സാമൂഹിക അവബോധം വിദ്യാർത്ഥികളിൽ കൂടുതൽ വളർന്നു വരേണ്ടത് പുതിയ കാലത്തിന്റെ ആവശ്യമാണെന്ന് ടി എൻ പ്രതാപൻ കൂട്ടിച്ചേർത്തു. എം ബി ബി എസ് പഠനം പൂർത്തിയാക്കിയ നാട്ടിക സ്വദേശി ഡോക്ടർ ആഫിയ അഷ്റഫിനെ കോൺഗ്രസ് നാട്ടിക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ സ്നേഹാദരവ് പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ടി എൻ പ്രതാപൻ. കോൺഗ്രസ് നാട്ടിക മണ്ഡലം പ്രസിഡന്റ് പി എം സിദ്ദിഖ് അധ്യക്ഷത വഹിച്ചു. ഡി സി സി സെക്രട്ടറിമാരായ അനിൽ പുളിക്കൽ, advocate Naushad Attuparambath, V R Vijayan, advocate Sunil Lalu, Subaida Muhammad, A N Sidhaprasad, C G Ajith Kumar, T V Shine, K V Sukumaran, Rahana Bineesh, Madhu Anthikad, C K Manikandan, V Venugopal, കുടുംബാദികൾ തുടങ്ങിയവർ പങ്കെടുത്തു. നാട്ടിക ചേർക്കര മന്നിയിൽ അഷ്റഫ് ഇസ്മായിൽ, റഹീന അഷ്റഫ് എന്നിവരുടെ മകളാണ് doctor Afiya Ashraf. Kozhikode K M C T medical കോളേജിൽ പഠനം പൂർത്തീകരിച്ച ശേഷം അവിടെ തന്നെ പ്രാക്ടീസ് തുടരുകയാണ് ഡോക്ടർ ആഫിയ അഷ്റഫ്. ആലിയ അഷ്റഫ്, അനു അഷ്റഫ് എന്നിവർ സഹോദരികളാണ്.